പലരുടെയും ഫേസ്ബുക്ക് ഹാക്കാവുന്നുള്ള പരാതികൾ ഇപ്പോൾ വ്യാപകമായി വരുന്നുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ. അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്നു, അവർ നുഴഞ്ഞു കയറുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, എങ്കിലേ മനസ്സിലാവും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിലെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ ഏറ്റവും മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അവിടെ നിങ്ങൾക്കൊരു സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുക, താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ കാണും. അവൻ്റെ തൊട്ട് താഴെയായിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന് കാണാം. നിങ്ങളുടെ പാസ്വേഡ് സ്ട്രോങ് അല്ലാതെ വല്ല ചെറിയ നമ്പർ വല്ലതും ഉള്ള പാസ്വേഡ് ആണെങ്കിൽ ഉടൻ തന്നെ അത് മാറ്റാനുള്ള ഓപ്ഷനാണ്. ഉടൻ തന്നെ നിങ്ങളുടെ പാസ്വേഡ് മാറ്റുക. ആദ്യം കറണ്ട് പാസ്വേഡ് കൊടുക്കുക, വീണ്ടും താഴെ പുതിയത് കൊടുക്കുക. പുതിയ പാസ്വേഡ് സ്ട്രോങ് ആയിട്ട് കൊടുത്ത് തന്നെ വീണ്ടും കൊടുക്കുക. വീണ്ടും നിങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽസ് പോയി ടച്ച് ചെയ്ത് തുറക്കുക. അതിനുശേഷം താഴോട്ട് വീണ്ടും സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് വീണ്ടും കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ Two-factor authentication വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ അത് നിങ്ങളുടെ പാസ്വേഡ് അത് ഓഫ് ആണെങ്കിൽ അത് ഓണായി കൊടുത്ത് ഫേസ്ബുക്ക് പറയും പോലെ Two-factor authentication ചെയ്ത് വെക്കുക. വീണ്ടും പേഴ്സണൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് വീണ്ടും സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അഡ്വാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് കാണാൻ പറ്റും. എൻ്റെ ഫോണിൽ ഇത് ഓണായാണ് കിടക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഓൺ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ഓഫ് ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം അത് ഓഫാണെങ്കിൽ ഓൺ ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ അവർ പറഞ്ഞു തരും. അതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ കമ്പ്യൂട്ടറിലാണോ നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ മൊബൈൽ കമ്പനി ഏതാണോ, ബ്രാൻഡ് എല്ലാം അവിടെ കാണിക്കും. അതല്ല നിങ്ങളുടേതല്ലാതെ ഏതെങ്കിലും അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ പറയുന്ന പോലെ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോഗൗട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പേഴ്സണൽ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ വീണ്ടും പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും. നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ വീണ്ടും ചെയ്യുക. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ വീണ്ടും ഒരു ഓപ്ഷൻ കാണും താഴെയായിട്ട്. അതാണ് Login ALERTS. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Login ALERTS നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും ഫേസ്ബുക്കിൻ്റെ. അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ ഏതാണോ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഇൻ ആപ്പ് നോട്ടിഫിക്കേഷൻ, ഇമെയിൽ, ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഓണാണ്. നിങ്ങളത് ഇത് ബ്ലൂടിക്ക് ഓണാണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ബ്ലൂടിക്ക് വരുത്തി ഓണാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്കിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ നിങ്ങൾ ഇമെയിലായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ നോട്ടിഫിക്കേഷൻ കിട്ടും. വീണ്ടും നിങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി ക്ലിക്ക് ചെയ്യുക.
അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. അതാണ് SecurityCheckup എന്നുള്ളൊരു ഓപ്ഷൻ. ഈ SecurityCheckup ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ review ടോപ്പിക്കിന് താഴെ കാണാൻ പറ്റും. അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ ഏതാണോ നിങ്ങൾ അത് നേരത്തെ ചെയ്തതുപോലെ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ review ഒന്ന് കാണാൻ പറ്റും. എൻ്റെ പാസ്വേഡായിട്ട് ഇതിപ്പോൾ ഫേസ്ബുക്ക് അക്കൗണ്ട് സെക്യൂർ ആണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നോക്കുക. അതിൽ ആദ്യത്തെ step change password. Password change ചെയ്യണമെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ വെച്ച് ചേഞ്ച് ചെയ്യാം. അത് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് അടിക്കുക. സ്കിപ്പ് അടിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ മാനേജ് എന്ന 2-factor authentication ഇതിലിപ്പോൾ ഓണാണ് കാണിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫാണ് കാണിക്കണമെങ്കിൽ മാനേജ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് അത് ഓൺ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഫേസ്ബുക്ക് പറഞ്ഞു തരും. അതുപോലെ ചെയ്യുക. അതിനുശേഷം വീണ്ടും താഴെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഫേസ്ബുക്ക് ഇമെയിൽ ഇങ്ങനെ കാണാൻ പറ്റും. അത് എൻ്റെ ഫോണിൽ ഓണായാണ് കിടക്കുന്നത്. നിങ്ങളുടേത് ഓണാണെന്ന് ഉറപ്പ് വരുത്തുക. ഓണല്ലെങ്കിൽ അത് ഓണാക്കി ഇടുക. അത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ you are all set എന്ന് കാണിക്കും. ഇത്രയും സെറ്റ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് സെക്യൂറാണ്. ഇത്രയും സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും നിങ്ങളുടെ ഫേസ്ബുക്കിൽ നുഴഞ്ഞു കയറുവാനോ ഹാക്ക് ചെയ്യാനോ സാധിക്കില്ല. നിങ്ങളുടെ ഗൂഗിൾ ഐഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് ഐഡിയോ പാസ്വേഡോ ഒന്നും ആർക്കും കണ്ടുപിടിക്കാനും സാധിക്കില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യണം.